കൊച്ച വാടയിലും സഞ്ചരത്തിലും ഇടവധി സ്ഥലങ്ങളായി അതിനേക്കാൾ ഉപരിയായിട്ട് ഇവിടെയുള്ള ഈ കുടിനാശ്ശേരി നായ അവിടുത്തുള്ള പ്രിയപ്പെട്ട എല്ലാ മനുഷ്യരെയും ഡ്രസ് ചെയ്യാൻ ആഗ്രഹിക്കുക എനിക്ക് തോന്നുന്നു ഈ കഴിഞ്ഞ ഒൻപത് ദിവസങ്ങളിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കും പറയാൻ തോന്നുന്ന ഒരു കാര്യം കേരളം കണ്ട ഏറ്റവും മനോഹരമായ കാഴ്ചയും മനോഹരമായ ഒൻപത് ദിവസങ്ങളാണ് അത് ഞാൻ വെറുതെ പറയുന്നതല്ല കാരണം ഛത്തീസ്ഗഡിലുള്ള രണ്ട് കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകളല്ല രണ്ട് മനുഷ്യർ അവരുടെ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു കേരള ജനതയിൽ ഞാനുണ്ട് കഴിഞ്ഞ ദിവസം ആലുവയിൽ നിങ്ങോട്ട് ബൈക്കില് വരുമ്പോ ആലുവ ടൗണിൽ അൻവർ സാദത്ത് എം എൽ എ അദ്ദേഹം ഒരു ഇസ്ലാം മതവിശ്വാസിയാണ് അവിടെ ഇവർക്ക് വേണ്ടി ഉപവാസിച്ചിരിക്കുന്നതിനുണ്ട് പിന്നീ നിങ്ങോട്ട് വരുമ്പോ എസ് ഡി പി അടക്കം സി പി എം അടക്കം പല സ്ഥലങ്ങളിലും സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ഇങ്ങനെയുള്ള സാധ്യതയൊന്നും കണ്ടിട്ടില്ല അപൂർവമായിട്ട് മലയാളികളെ എന്നെ കാണുള്ളൂ ജോൺ സുന്ദരമായിട്ടാണ് പാർലമെന്റിൽ എന്താണ് സിസ്റ്റേഴ്സ് ചെയ്യുന്നതെന്ന് ഓരോ പാർലമെന്റേറിയന്റെയും പേര് വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട് നിങ്ങൾ പഠിച്ചത് ഗവൺമെന്റ് സ്കൂളിൽ എന്നിട്ട് നിങ്ങൾ ക്രിസ്ത്യാനിയായോ നിങ്ങൾ ഹിന്ദു അല്ലേ എന്ന് ജോൺ ബ്രിട്ടാസൻ മനോഹരമായിട്ട് പറയുന്നുണ്ട് സ്വന്തം സഹോദരനെ പോലെ ചെറുത്ത് പിടിക്കുന്ന റോസിയം ജോണിനെ ഛത്തീസ്ഗഡിന്റെ ജയിലിന്റെ മുമ്പിൽ നമ്മൾ കണ്ടു അപ്പൊ ഞാൻ നോക്കുമ്പോൾ എല്ലാ പാർട്ടിക്കാരും മതമെന്നോ ജാതി എന്നോ വർഗമെന്നോ വർണ്ണമെന്നോ വ്യത്യാസമില്ലാതെ രണ്ട് സിസ്റ്റേഴ്സിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അണിനിരന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയൊന്നും ചെയ്യുന്നവരല്ല സാധാരണ അണി നിരഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹമുള്ളവരെ കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ട ഏറ്റവും സുന്ദരമായൊരാഴ്ചയാണ് മൂന്നും നാലും മനുഷ്യൻ ദിവസങ്ങളിൽ പ്രൈം ടൈം ചർച്ചകളിൽ ഈ ദിവസം തത്തിച്ചു നിർത്താനായിട്ട് ഈ വിഷയം തത്തിച്ചു നിർത്താനായിട്ട് എല്ലാ ചാനലുകളും മത്സരിച്ചെങ്കിൽ സ്നേഹമുള്ളവരെ രാഷ്ട്രീയ മുതലെടുപ്പ് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എവിടെയൊക്കെ നന്മയുണ്ട് എവിടെയൊക്കെ സ്നേഹമുണ്ട് എവിടെയൊക്കെ നീതി പുലരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ല കേരള സമൂഹം എന്തും ബാക്കിയുണ്ട് എന്നൊരു നല്ല ചേതകരമായ കാഴ്ചയാണ് എനിക്കിപ്പോഴും മനസ്സിലേക്ക് ഓർമ്മ വരുന്നത് ഈ ചേതോകരമായ കാഴ്ച കണ്ടതിന് ശേഷം ഞാൻ കണ്ട മറ്റു ചില കാഴ്ചകളിൽ കൂടി പങ്കുവച്ചിട്ട് ഈ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ് അതിനുമുമ്പ് കുറച്ച് വാക്കുകൾ മാത്രം നിങ്ങളോട് പറയാം ആ വാക്ക് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് ഉണ്ടാകുന്ന വികാരം എന്താണ് അത് ചിരിയാണോ കരസിലാണോ വിഷമമാണോ എന്ന് എനിക്കറിയില്ല ഏതായാലും കുറച്ച് വാക്കുകളെ ഞാൻ പഠിക്കുന്നതരാം ആ വാക്കുകളെ കേൾക്കുമ്പോൾ എന്ത് മനസ്സിലേക്ക് വരുന്നു നിങ്ങൾ സിന്ധിച്ചാൽ മതി വാക്ക് നമ്പർ വൺ കേക്ക് നമ്പർ ടു സ്വർണ കിരീടം ത്രീ കുരുത്തോല വാടകല ഫോർ തൃശൂർ ഒരു പേര് സുരേഷ് ൾ മാത്രം മതി ഇന്ന് നിങ്ങൾക്ക് ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൈയടിക്കുന്നുണ്ടെങ്കിൽ ഈ വാക്യങ്ങളുടെ പിന്നിലുള്ള കള്ളത്തരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ബോധന സമൂഹം എവിടെയുണ്ട് അതിനിയും ബാക്കിയുണ്ടെന്നുള്ളതാണ് ഏക പ്രതീക്ഷ സേവരെ കഴിഞ്ഞ ദിവസം ഒരു വിക്രമ മണ്ണിൽ ഒരു വലിയ സംഗമം നടക്കുകയാണ് ഒരു പ്രതിഷേധ സംഗമം നടക്കുകയാണ് ആ സംഗമത്തിൽ ഏറ്റവും മനോഹരമായി പ്രസംഗിക്കുന്ന ഒരു ഒരു പിതാവിനെ ഞങ്ങൾ മലബോളിൽ വന്നു നിൽക്കുന്ന ഒരു പിതാവ് അദ്ദേഹത്തിന്റെ വീറും വാശിയും അദ്ദേഹം പറഞ്ഞ വാക്കുകളും കേട്ടപ്പോ എനിക്ക് പഴയ സിനിമകളെ ഓർമ്മ വന്നു ഞാൻ കണ്ടടോ എന്റെ പഴയ വിപ്ലവ വൈദികനെ തീർച്ചയായിട്ടും പണ്ട് അങ്ങോളമിങ്ങോളം തെരുവുകളിൽ പേടി സ്വപ്നമായിരുന്ന ഒന്നിനെയും പേടിക്കാതെ സത്യത്തിന് വേണ്ടി സത്യച്ചിരുന്ന വിപ്ലവ സൂര്യനെ പോലെ പ്രസംഗിച്ചിരുന്ന ഒരു വൈദികനെ ഞാൻ കണ്ടടോ ആ വേദിയിൽ അദ്ദേഹം എഴുന്നേശ് നന്ന് പറഞ്ഞൊരു വാക്കുണ്ട് ആ മണ്ണി ആ വിപ്ലവത്തിന്റെ മണ്ണിൽ നിന്ന് എല്ലാവരും കൈയടിച്ചു വാക്കിയതാണ് അദ്ദേഹം പറഞ്ഞു ഇലയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരന്റെ കൂടെ വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇലയില്ല ചങ്ങാത്ത ശ്രദ്ധിക്കണം നിങ്ങള് ഇരയുടെ കൂടെ നടക്കുകയും വേട്ടക്കാരനൊപ്പം വേട്ടയാടുകയും ചെയ്യുന്നവരോട് ഇരയില ചങ്ങാത്തം എന്ന് മനസ്സിലാക്കാനുള്ള ബോധം ഞങ്ങൾ ക്രിസ്ത്യാനികൾക്കുണ്ട് എന്ന് ആ വന്യനായ പിതാവ് പറഞ്ഞു അക്ഷരാർത്ഥം എനിക്ക് കോരുത്തേക്ക് വന്നു ഞാൻ കൈയടിച്ചു ആ തടയ വിപ്ലവ വൈദികനെ ഞാൻ വീണ്ടും കണ്ടല്ലോ എന്നൊരു ചാരിതാർത്ഥ്യം വന്നു അദ്ദേഹം പോകുന്ന സമയത്ത് ഭാഗ്യവശാൽ ആ കാറിനെ അടുത്തു നിൽക്കാൻ പറ്റി ഞാൻ നേരെ ചെന്നിട്ട് പിതാവിനോട് പറഞ്ഞു പിതാവേ ഈ പറഞ്ഞ വാക്കുകൾ പിതാവ് ഇപ്പൊ പറഞ്ഞ സെന്റൻസ് ഉണ്ടല്ലോ ആ സെന്റൻസ് പിതാവ് ബോധത്തോട് പറഞ്ഞതാണെങ്കിൽ ആ അന്നത്തെ ആ മുന്നൂറ് രൂപ റബ്ബറിന്റെ പ്രശ്നമുണ്ടല്ലോ അതിന്റെ ക്ഷീണം ഈ പ്രസംഗം കൊണ്ട് മാറി എന്ന് ഞാൻ പറഞ്ഞു ഇത് പറഞ്ഞിട്ട് രണ്ട് ദിവസമേ പിന്നീട്ടിട്ടുള്ളൂ സ്നേഹമുള്ളവരെ വെറും രണ്ടു ദിവസമേ പിന്നിട്ടിട്ടുള്ളൂ കേരളം കണ്ട ഏറ്റവും അശ്ലീലം എന്ന് പറയാവുന്ന ഒരു കാഴ്ച ഇന്നലെ ഞാൻ കണ്ട ടി വിർത്തയാണ് ആ വാർത്ത എങ്ങനെയാണ് ആ ബിഷപ്പ് കന്യാസ്ത്രീകൾ മോശിപ്പിക്കപ്പെട്ടവർക്ക് അതിന് ജാമ്യം കിട്ടിയത് നന്ദി പറയുന്നു ആർക്ക് അമിത് ഷാക്ക് ഇതിനു വേണ്ടി കൈകൾ കോർത്ത കേന്ദ്ര നേതൃത്വത്തിന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മതമോ ജാതിയോ പാർട്ടിയോ നോക്കാതെ എത്ര മനുഷ്യരെ വിഷയത്തിന് വേണ്ടി അണിനിരുന്നു വേണ്ട അവർക്ക് ഒരു വാക്ക് നന്ദി പറയണ്ട പക്ഷെ ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഈ ഒരു വാക്ക് അവിടെ പറയാതിരിക്കാമായിരുന്നു ഒരുപക്ഷെ കേരളം കണ്ട ഒരു രാഷ്ട്രീയ അശ്ലീലം എന്ന് വേണമെങ്കിൽ പറയാം കഴിഞ്ഞ ദിവസം കൊഴുപ്പുള്ളിയിൽ സമരം നടക്കുമ്പോൾ ഇതുപോലൊരു പരിപാടി നടക്കുമ്പോൾ അമ്മച്ചിമാരെ വന്നോണ്ടിരിക്കുകയാണ് അപ്പൊ ഞാൻ ഒടുപ്പിട്ട് നിൽക്കുന്നതുകൊണ്ട് ഒരു അമ്പത് ചോദിച്ചു എന്റെ അച്ചാ ഇങ്ങനെ ചോദിച്ചേട്ടാ ഒന്നച്ച നിങ്ങൾ ഈ പറഞ്ഞത് കേട്ടിട്ട് ഞങ്ങൾ ഈ കൊടയും വടിയും എടുത്ത് ഇത്രയും ദൂരം നടന്ന് ഈ ജാതിക്ക് പോകുന്ന സമയത്ത് ഇനി നിങ്ങളുടെ അലയിൽ അവര് കേൾക്കുമ്പോണ്ട് ഞങ്ങൾ ആരായി ഞങ്ങൾ ശശിയായില്ലേ നമ്മൾ തനലാണ് ശരിയല്ലേ വിശ്വാസികളെ വഞ്ചിക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത് ബി ജെ പി നമുക്കറിയാം സംഘപരിവാറിന് എനിക്കറിയാം ഭദ്ര നമുക്കറിയാം അതുകൊണ്ട് അവരെന്ത് കാണിക്കുമെന്ന് ഞാൻ ഇവർ പറയാൻ ആഗ്രഹിക്കുന്നില്ല കാരണം അവരെന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാം അവർ ഫോളോ ചെയ്തത് മനുസ്മൃതിയാണ് അല്ലെങ്കിൽ വിചാരധാരയാണ് വിചാരധാരയിൽ ഒന്നാമത്തെ എന്ന് പറയുമ്പോ ഇവിടെ പറയും ലൗ ജിഹാദ് പറഞ്ഞുകൊണ്ടിരിക്കും രണ്ടാമതെ പറയുന്നത് രണ്ടാമത്തെ ഞങ്ങളുടെ വർഗസക്യൂ അത് ക്രിസ്ത്യൻസ് ആണ് മൂന്നാമത്തേത് മിഷണറിമാരാണ് നാലാമത്തിന് കമ്മ്യൂണിസ്റ്റുകളാണ് ഇത് കൃത്യമായി ബോധമുള്ളവരാണ് ബി ജെ പി ആർ എസ് എസ് ബസംഗത പ്രവർത്തകരെ അതുകൊണ്ട് എനിക്ക് അവരോടൊന്നും പറയാനില്ല എനിക്ക് പറയാൻ കാര്യമുള്ളൂ തുറത്തു നിൽക്കുന്ന ശത്രുക്കളേക്കാൾ നമ്മളെ സങ്കടപ്പെടുത്തുന്നത് കൂടലിൽ നിന്ന് ഒറ്റ കൊടുക്കുന്ന ജീവിതോസ്മാരെയാണ് പുറത്തുനിന്ന് നമ്മൾക്കിട്ട് പണി വരുന്ന ശത്രുക്കളെക്കാൾ നമ്മളെ നെഞ്ചു പൊള്ളിപ്പോകുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ അമ്മച്ചമാരുടെ തേരിൽ വരുന്നത് നമ്മുടെ കൂടെ നമ്മളെ ഒച്ചുകൊടുക്കുന്ന ഒറ്റുകാരെയാണ് പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് സ്നേഹം നിറഞ്ഞവരെ നമ്മൾക്ക് പ്രതിരോധിക്കേണ്ടത് രണ്ടുപേരാണ് പുറത്തുനിന്നുള്ള ശത്രുക്കളെയും അകത്ത് നിന്നുള്ള ഒറ്റുകാരെയും ഇത്തരം വിധികീഴലാണ് ഇന്ന് അവസാനിപ്പിക്കാൻ ക്രിസ്തു ഉപമകളിലൂടെയാണ് കഥ പറഞ്ഞത് രണ്ട് കഥ മാത്രം പറഞ്ഞിട്ട് ഞാൻ അവസാനിപ്പിക്കാം ഞങ്ങളാണ് ഞങ്ങളാണ് ക്രൈസ്തവിൽ പറഞ്ഞത് കേട്ടിട്ട് ഇതിനു വേണ്ടി പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞ് ഇന്നത്തെ ദിവസം കണ്ടത് കുമ്മനടി അനുപടി ക്രെഡിറ്റ് അടിയും അല്ലെ എന്തിനു വേദന ക്രെഡിറ്റടി നേരെ നിന്നു തോളത് ചാഞ്ഞിരിക്കുന്ന തൊഴിൽ രടേ കൂടി കഴിഞ്ഞിട്ട് ക്രഡിറ്റടിക്കും ഇത് മൊത്തം നിരക്കൊണ്ടുവന്നത് ഞങ്ങളാണെന്ന് ക്രെഡിറ്റ് പറയി ിൽ ക്രെഡിറ്റ് നിൽക്കുന്ന സമയത്ത് രണ്ടേ രണ്ട് കഥ പറഞ്ഞു ഞാൻ അവസാനിപ്പിച്ചോളാം ഒന്നാമത്തെ കഥ അതൊരു സിനിമയാണ് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുള്ള വിയറ്റ്നാം കോളനി എന്ന് പറയുന്ന മോഹൻലാലിന്റെ സ്വാമി എന്ന് പറയുന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച വിയറ്റ്നാം കോളനി ഇനി ഞാൻ കാഷ്ടമൊന്നും പറയില്ല നിങ്ങൾ ചിന്തിച്ചാൽ മതി ഈ വിയറ്റ്നാം കോളനിയിൽ അവിടെ വന്ന് കോളനിക്കാർക്കിടയിൽ ട്രെയിനിങ് നടത്തി കെട്ടിടം പണിയണം എന്ന് പറയുന്നത് സ്വാമി മോഹൻലാല് ഈ ട്രെയിനിങ് നിർത്തണമെന്ന് പറഞ്ഞ് സമരം ചെയ്യണമെന്ന് കോളനിക്കാർ ഇറക്കുന്നത് മോഹൻലാല് ഇത് കഴിഞ്ഞിട്ട് ജയിലിലേക്ക് പോകുന്നത് അതും മോഹൻലാല് പുറത്തേക്ക് കൊണ്ടുവരുന്നത് അതും മോഹൻലാല് നേരത്തെ ജാമ്യം കൊടുക്കാമായിരുന്നു എന്ന് പറയുന്ന നിഷ്പാന്താണ് സ്നേഹമുള്ളവരെ കൊണ്ട് കൊല്ലിക്കുന്നത് നീയെ ചാപ്പ രക്ഷിക്കുന്നത് നീയെ പുറത്തറക്കുന്നത് നീയെ ചടിച്ചെടുക്കുന്നത് നീയേ എന്തൊരു വൈരുദ്ധ്യമാണ് എന്തൊരു ഐറണിയാണ് പ്രിയപ്പെട്ടവരെ രണ്ടാമത്തെ ഒരു കഥ അത് നിങ്ങളിൽ പലരും കണ്ടിട്ടില്ല അവാർഡ് സിനിമയാണ് ഓക്കെ ഈ അവാർഡ് സിനിമ അണുർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ എന്ന് പറയുന്ന സിനിമയാണ് ഈ വിധേയനിൽ മമ്മൂട്ടി ഒരു വില്യൻ പരിവേഷമുള്ള കഥാപാത്രമാണ് നീചനായ സ്ത്രീലംബനായ ആളുകളെ അധീസത്വത്തോടെ പിടിച്ചെടുക്കുന്ന ഭാസ്കര പട്ടേലർ എന്ന് പറയുന്ന കഥാപാത്രം അയാൾക്ക് വിധേയപ്പെട്ട അയാളുടെ അടിമയാണ് തൊമ്മി ഒരു ദിവസം തൊന്നി വീട്ടിലേക്ക് കയറി വരുമ്പോ തന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഭാസ്കര പട്ടേല തന്റെ ഭാര്യയെ പേടിപ്പിച്ചിട്ടാണെന്ന് തൊമ്മിക്ക് മനസ്സിലാകുന്നുണ്ട് കാരണം അകത്ത് ഭാര്യ കിടന്ന് കരയുന്നുണ്ട് ഭാസ്കര പട്ടേലറ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ തൊമ്മി കാണുന്നുണ്ട് ഭാസ്കര പട്ടേലരെ തൊമ്മി പറയുന്ന ഡയലോഗ് ഇതാണ് പട്ടേലറുടെ സെഞ്ചിനറുടെ സെഞ്ചിനെന്ത് മണ എന്ന് പറയുമ്പോ വിധേയത്വത്തിന്റെ അടിമത്വമാണ് കാണുന്നത് ഇരയോടൊപ്പം നടക്കുന്നുവെന്ന് പറയുകയും ഇരയോടൊപ്പം പ്രസവിക്കുകയും പിറ്റേന്ന് വേപ്പക്കാരനോടൊപ്പം ഈ ത്തിന്റെ അടിമത്തമാണ് നമ്മൾ കാണുന്നത് ഈ സിസ്റ്റേഴ്സിനെ രക്ഷിച്ചത് ബി ജെ പി ഗവൺമെന്റ് നേരിട്ടാണെന്നും അമിഷ്കർ ഇടപെട്ടിട്ടാണെന്നും പറയുമല്ലോ പട്ടേലരുടെ അത്ര എന്തിനുമാണ് എന്ന് പറയുന്ന ആരുടെയോ പ്രശ്നത്തിൽ കൊണ്ടുപോയി തലവെച്ചു കൊടുത്തിട്ട് അവിടെ നോക്കി പോകാൻ പറ്റാത്ത നേതൃത്വത്തിന്റെ അസീലമാണ് കാണുന്നത് ഈ പ്രസംഗം പറഞ്ഞിട്ട് നാളെ എനിക്കെന്ത് സംഭവിക്കുന്നു അറിയാൻ പാടില്ല എങ്കിലും എനിക്ക് പറയണമെന്ന് തോന്നുകയാണ് സ്ത്രീകൾ വരെ വെളിവും ബോധമുള്ള ഒരു സമൂഹ കടയിലുണ്ട് ഇതൊക്കെ കാണുമ്പോൾ താർക്കിച്ച് ചുക്കുകയും ഇതിനൊക്കെ കാണുമ്പോൾ എതിർത്തുകയും ഇതൊക്കെ തെറ്റാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന ക്രിസ്തുവിന്റെ പിന്മറക്കെ ആയൊരു വൈസ്തവയുണ്ട് എനിക്ക് അവരെയാണ് പ്രതീക്ഷ ഏറ്റവും അവസാനിപ്പിക്കുകയാണ് ഏറ്റവും അവസാനം കണ്ട ഒരു ന്യൂസ് എന്ന് പറയുന്നത് ആ സ്ത്രീകൾ മൂന്ന് കൊണ്ടുപോകുന്ന സ്ത്രീകൾ അവരെ മുറിക്കകത്തിട്ട് കെട്ടിയിട്ടിട്ട് മർദ്ദിച്ചു ഈ സ്ത്രീകൾക്ക് എതിരെ കള്ളസാക്ഷിയെന്ന് പറയാൻ വേണ്ടിയിട്ട് പക്ഷെ ആ മൂന്ന് പെൺകുഞ്ഞുങ്ങളിൽ ഒരാൾ പോലും ഈ സിസ്റ്റേഴ്സിനെ ഉച്ചകൊടുക്കുകയോ അവരെ ഞങ്ങളെ പീഡിപ്പിച്ചുവെന്നോ അവര് ഞങ്ങളെ മതമാറ്റം നോക്കിയെന്നോ ഈ ശിക്ഷ ഭയങ്ങട്ട് പോലും അതുങ്ങൾ പറഞ്ഞില്ല എന്റെ സ്നേഹമുള്ളവരെ ആ മൂന്ന് ഭാഷയറിയാത്ത പെൺകുഞ്ഞുങ്ങൾ നമ്മുടെ ഈ പിതാക്കന്മാരെക്കാളും ഈ സഭാ നേതൃത്വത്തെക്കാളും എത്രയോ നല്ല ക്രിസ്ത്യാനികളാണ് എന്ന കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവർ സാധിക്കട്ടെ നന്ദി നമസ്കാരം